അസ്സലാമു അലൈക്കും. ഏഴാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ പാഠഭാഗങ്ങളിലെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് വീഡിയോയിൽ ഉള്ളത്. ഒന്ന് മുതൽ ആറ് വരെയുള്ള പാഠഭാഗങ്ങൾ മുൻപ് ചെയ്തിട്ടുണ്ട്, അത് കാണുക. പാഠം കാണുമ്പോൾ, വീഡിയോ കാണുമ്പോൾ പുസ്തകം കയ്യിൽ പിടിക്കുക. ഉത്തരങ്ങൾ അറിയുമെങ്കിൽ ഞാൻ പറയുന്നതിന്റെ മുന്നേ തന്നെ പറയാൻ ശ്രമിക്കുക. തദ്രീബാത്ത് അല്ല, പാഠഭാഗത്തിനുള്ളിലുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ നമുക്ക് നോക്കാം. പാഠം ഏഴ്, അസ്സൗമു. ഇസ്ലാമിന്റെ നാലാമത്തെ റുക്ന് ഏതാണ്? സൗമ്. സൗമ് ഇസ്ലാമിന്റെ എത്രാമത്തെ റുക്കിനാണ്? നാല്. സൗമ് എന്നാൽ എന്ത്? പ്രഭാതം മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെ നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കലാണ് സൗമ്. സൗമ് എന്നാൽ എന്താന്നുള്ളത് അറിയില്ലേ? നോമ്പിനാണ് സൗമ് എന്ന് പറയണത്. നോമ്പ് എത്ര സമയം മുതൽ എത്ര സമയം വരെയാണ് നോൻപ് നോക്കേണ്ടത്? ഓക്കെ, പ്രഭാതം മുതൽ സൂര്യൻ അസ്തമിക്കുന്നത് വരെയാണ് നോമ്പിന്റെ സമയം. എന്നാണ് സോമ് അല്ലെങ്കിൽ നോമ്പ് നിർബന്ധമാക്കിയത്? ഏത് വർഷം, ഏത് മാസം? ഹിജ്റ രണ്ടാം വർഷം ഷഹബാൻ മാസത്തിലാണ് നോമ്പ് നിർബന്ധമാക്കിയത്. നോൻപ് നോൽക്കുന്നതിന്റെ സമയം നിർബന്ധമാകുന്നത് എപ്പോൾ മുതലാണ്? അഥവാ ഏത് സമയത്താണ് നോമ്പ് നോക്കേണ്ടത് എന്നുള്ളത് അറിയുന്നത്? എന്നാ നോമ്പ് എന്നുള്ളത് നിങ്ങൾക്കറിയില്ലേ? റമളാൻ മാസത്തിലാണ് നോമ്പ്. അപ്പൊ റമളാന് ഒന്നായോ എന്നാണ് എന്നുള്ളത് എങ്ങനെ അറിയാ? ഓക്കെ, അപ്പൊ നോമ്പ് നോക്കൽ നിർബന്ധമായ സമയം എപ്പോഴാണ്? ഷഹബാൻ മുപ്പത് ദിവസം പൂർത്തിയാവുകയോ റമളാൻ മാസപ്പിറവി കാണുകയോ ഖാളിയുടെ അടുക്കൽ മാസപ്പിറവി കണ്ടതായി സ്ഥിരപ്പെട്ടു ഖാളി പ്രഖ്യാപിക്കുകയോ ചെയ്താൽ നോമ്പ് നിർബന്ധമാകും. അപ്പൊ ഈ ഇതെല്ലാം അറിഞ്ഞാട്ടാണ് നമ്മള് നോമ്പ് നോക്കാൻ തുടങ്ങേണ്ടത്. ഓക്കെ, പാഠ ഈ പാഠഭാഗത്തിലൊരു അറബി ഉണ്ട്, അതെന്താ നമുക്ക് നോക്കാം. ഫമൻ ഷഹീദ മിൻകും ഷഅറ ഫൽ യളൂംഹു. ഈ അറബി നിങ്ങൾ പഠിക്കണം കേട്ടോ. അതിന്റെ അർത്ഥം നമുക്ക് നോക്കാം. ആരെങ്കിലും മാസപ്പിറവി കണ്ടാൽ അവൻ നോമ്പ് നോക്കട്ടെ. അപ്പൊ അറബിയും അതിന്റെ അർത്ഥവും നിങ്ങൾ പഠിക്കണം, പരീക്ഷയ്ക്ക് വരും.
നോമ്പ് നോൽക്കൽ വാജിബാണ് ആർക്ക്? അഥവാ നിർബന്ധമാണ്. ഇപ്പൊ നോമ്പ് നോക്കല് നിർബന്ധമാണ്, വാജിബാണ് ആർക്ക്? നോമ്പ് അനുഷ്ഠിക്കാൻ കഴിവുള്ള മുകല്ലഫായ എല്ലാ മുസ്ലിമിനും വാജിബാണ്. നോമ്പ് നോക്കൽ ഹറാമാണ് ആർക്ക്? ഹൈലോ നിഫാസോ ഉള്ള അവസരം നോമ്പ് നോക്കൽ ഹറാമാണ്. നോമ്പ് കളാഹ് വീട്ടണം ആര്? അപ്പൊ നോമ്പ് നോക്കാൻ കഴിയാത്തവര് കളാഹ് വീട്ടണം. അപ്പൊ ആരാണ് കളാഹ് വീട്ടേണ്ടത്? ഹൈലോ നിഫാസോ ഉള്ളവർ പിന്നീട് കളാഹ് വീട്ടണം. അപ്പൊ അവർക്ക് നോമ്പിന്റെ സമയത്ത് നോമ്പ് നോക്കാൻ പറ്റൂലെങ്കിൽ അവര് നോമ്പ് നോറ്റാല് ഹറാമാണ്. അപ്പൊ ഹറാമുള്ളവർ ആരാന്ന് ചോദിച്ചാൽ ഹൈലോ നിഫാസോ ഉള്ളവർ നോമ്പ് നോക്കൽ ഹറാമാണ്. അവര് പിന്നീട് കളാഹ് വീട്ടണം. നോമ്പ് വാജിബുള്ളവര് നമ്മൾ പറഞ്ഞു, നോമ്പ് അനുഷ്ഠിക്കാൻ കഴിവുള്ള എല്ലാ മുക്കല്ലഫായ മുസ്ലിമിനും നോമ്പ് വാജിബാണ്. അപ്പൊ നോമ്പ് വാജിബില്ലാത്തവര് ആരാണ്? സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗികൾക്കും പ്രായം കൂടിയതിനാൽ നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയാത്തവർക്കും നോമ്പ് വാജിബില്ല. അപ്പം സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗികൾക്കും പ്രായം കൂടിയതിനാൽ നോമ്പ് അനുഷ്ഠിക്കാൻ കഴിയാത്തവർക്കും നോമ്പ് വാജിബില്ല. അവര് എന്ത് ചെയ്യണം? നോമ്പ് വാജിബില്ല, അവര് എന്ത് ചെയ്യണം? അവര് ഓരോ നോമ്പിന് പകരവും ഓരോ മുദ്ദ് കൊടുക്കല് വാജിബാണ്. അതവര് എന്തായാലും ചെയ്യണം. അപ്പൊ ചോദ്യം ഇങ്ങനെ വരാം, സുഖപ്പെടുമെന്ന് പ്രതീക്ഷയില്ലാത്ത രോഗികൾ എന്ത് ചെയ്യും? അപ്പൊ ഓരോ നോമ്പിന് പകരവും ഓരോ മുദ്ദ് കൊടുക്കലും വാജിബാണ്. അങ്ങനെ വരാം ചോദ്യം. നോമ്പിന്റെ ഫർളുകൾ എത്ര? രണ്ട്. നോമ്പിന്റെ ഫർളുകൾ രണ്ടാകുന്നു. അവ ഏതെല്ലാം? ഒന്ന് നിയ്യത്ത്, രണ്ട് നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കൽ. അപ്പൊ നോമ്പിന്റെ നിയ്യത്ത് എന്താണെന്ന് നോക്കാം. നവൈത്തു സോമാദിൻ അൻ അദായി ഫർള് റമളാനി ആദി ഈ സനത്തി ലില്ലാഹി തആല എന്നാകുന്നു. ഒന്നുകൂടെ പറയാം. നവൈത്തു സോമാദിൻ അൻ അദായി ഫർള് റമളാനി ആദി ഈ സനത്തി ലില്ലാഹി തആല.
എന്നാണ് നോമ്പിന്റെ നിയ്യത്ത്. നോ ഫർളായ നോമ്പിന്റെ നിയ്യത്ത് എപ്പോഴാണ് വെക്കേണ്ടത്? അപ്പൊ നോമ്പിന്റെ ഫർളായ നോമ്പ് അത് എടുത്തു പറയണം. സുന്നത്തായ നോമ്പുണ്ട്, ഫർളായ നോമ്പുണ്ട്. അപ്പൊ ഫർളായ നോമ്പിന്റെ നിയ്യത്ത് എപ്പോഴാണ് വെക്കേണ്ടത്? രാത്രി നിയ്യത്ത് ചെയ്യലും നോമ്പിനെ നിജമാക്കലും നിർബന്ധമാണ്. അപ്പം രാത്രിയാണ് നോമ്പിന്റെ നിയ്യത്ത് വെക്കേണ്ടത്. ഇനി സുന്നത്തായ നോമ്പിന്റെ നിയ്യത്ത് എപ്പോഴാണ് വെക്കേണ്ടത്? അപ്പൊ ഫർളായ നോമ്പിന്റെ നിയ്യത്ത് നമ്മൾ പറഞ്ഞു രാത്രിയാണ്. ഇനി സുന്നത്തായ നോമ്പിന്റെ നിയ്യത്താണ്, അത് എപ്പോഴാണ് വെക്കേണ്ടത്? ഉച്ചക്ക് മുമ്പ് നിയ്യത്ത് ചെയ്താൽ മതിയാകുന്നതാണ്. അതാണ് ഞാൻ എടുത്തു പറഞ്ഞത്. ഫർള് നോമ്പിന്റെ നിയ്യത്ത് രാത്രിയും സുന്നത്ത് നോമ്പിന്റെ നിയ്യത്ത് രാത്രി വെച്ചാലും കുഴപ്പമില്ല, പക്ഷെ ഉച്ചക്ക് മുൻപായിട്ട് എന്തായാലും വെക്കണം. അപ്പൊ ഫർളായ നോമ്പിന്റെ നിയ്യത്ത് രാത്രിയും സുന്നത്തായ നോമ്പിന്റെ നിയ്യത്ത് ഉച്ചക്ക് മുമ്പും വെക്കണം. നമ്മള് നോമ്പിന്റെ ഫർളുകൾ രണ്ടാണ് എന്ന് പഠിച്ചു. ഇനി നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ എത്ര? നാല്. നാലെണ്ണാണ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലാകുന്നു. അവ ഏവ? ഒന്ന്, സംയോഗം ചെയ്യുക. രണ്ട്, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക. മൂന്ന്, ഉണ്ടാക്കി ഛർദിക്കുക. നാല്, തുറക്കപ്പെട്ട ദ്വാരത്തിൽ കൂടി തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് കടക്കുക. ഒന്നുകൂടെ പറയാം. ഒന്ന്, സംയോഗം ചെയ്യുക. രണ്ട്, ഇന്ദ്രിയം പുറപ്പെടുവിക്കുക. മൂന്ന്, ഉണ്ടാക്കി ഛർദിക്കുക. നാല്, തുറക്കപ്പെട്ട ദ്വാരത്തിൽ കൂടി തടിയുള്ള വല്ലതും ഉള്ളിലേക്ക് കടക്കുക. ഈ നാല് കാര്യങ്ങളും ഉണ്ട് ചെയ്താല് നോമ്പ് മുറിയും. അപ്പൊ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലാണ്. നോമ്പ് ബാത്തിലാകില്ല എപ്പോൾ? അപ്പൊ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ നാലാണ്. നോമ്പിന്റെ ഫർളുകൾ രണ്ടാണ്. ഇനി നോമ്പ് ബാത്തിലാകൂല എപ്പോൾ? തോഹിറായ കലർപ്പില്ലാത്ത ഉമിനീര് കടക്കൽ കൊണ്ട് നോമ്പ് ബാത്തിലാകുന്നതല്ല. തോഹിറായ കലർപ്പില്ലാത്ത ഉമിനീര് കടക്കൽ കൊണ്ട് നോമ്പ് ബാത്തിലാകുന്നതല്ല.
വാജിബോ സുന്നത്തോ ആയ കുളിയിൽ നോമ്പ് ബാത്തിലാകില്ല എപ്പോൾ? അപ്പൊ കുളിയില് നോമ്പ് ബാത്തിലാകുന്നതുണ്ട്, ബാത്തിലാകാത്തതുണ്ട്. അപ്പൊ നമുക്ക് ബാത്തിലാകാത്തത് നോക്കാം. വാജിബോ സുന്നത്തായ കുളിയിൽ നോമ്പ് ബാത്തിലാകില്ല എപ്പോൾ? ഉള്ളിലേക്ക് വെള്ളം കടന്നാൽ മുങ്ങാതെയാണ് കുളിച്ചതെങ്കിൽ നോമ്പ് ബാത്തിലാകുന്നതല്ല. അപ്പൊ കുളിയിൽ കുളിക്കുന്ന സമയത്ത് കുളിയിൽ ഉള്ളിലേക്ക് വെള്ളം കടന്നാൽ മുങ്ങാതെയാണ് കുളിച്ചതെങ്കിൽ നോമ്പ് ബാത്തിലാകുന്നതല്ല. ഇനി കുളിയിൽ നോമ്പ് ബാത്തിലാകും എപ്പോൾ? തണുപ്പിക്കാൻ വേണ്ടിയുള്ള കുളിയാണെങ്കിൽ നോമ്പ് ബാത്തിലാകും. അപ്പൊ കുളിയിൽ ഉള്ളിലേക്ക് വെള്ളം കടന്നാൽ മുങ്ങാതെയാണ് കുളിച്ചതെങ്കിൽ നോമ്പ് ബാത്തിലാകില്ല. അതുപോലെ തണുപ്പിക്കാൻ വേണ്ടിയുള്ള കുളിയാണെങ്കിൽ നോമ്പ് ബാത്തിലാകും. ഇത് രണ്ടും ശ്രദ്ധിച്ച് പഠിക്കണം. ഏതെല്ലാം സമയത്ത് നോമ്പ് മുറിക്കാൻ പറ്റും? അപ്പൊ നോമ്പ് മുറിക്കാൻ പറ്റുന്ന സമയം ഏതെല്ലാം? നോമ്പ്, ബുദ്ധിമുട്ടായ രോഗം, കളറാക്കാവുന്ന യാത്ര, ദാഹം കൊണ്ടോ വിശപ്പ് കൊണ്ടോ ഹലാക്കാവുന്നതിനെ ഭയപ്പെടുക എന്നീ കാരണങ്ങൾ കൊണ്ട് നോമ്പ് മുറിക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ നോമ്പ് മുറിക്കുന്നത് ബാത്തിലാകുന്നതും ബാത്തിലാവാത്തതും എല്ലാം പഠിച്ചു. നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടണം. നഷ്ടപ്പെട്ട നോമ്പ് ഖളാ വീട്ടണം, അത് വാജിബാണ്, നിർബന്ധമാണ്. അപ്പൊ അയലോ നിഫാസോ ഉള്ളവർക്കും നോമ്പ് നോക്കാത്തവർക്കും അതുപോലെ തന്നെ നോമ്പ് ബുദ്ധിമുട്ടായവർക്കും കളറാക്കുന്ന യാത്ര, ദാഹം കൊണ്ട് വിശപ്പ് കൊണ്ട് അങ്ങനെ നോമ്പ് മുറിച്ചവർക്കും എല്ലാവർക്കും നോമ്പ് ഖളാ വീട്ടല് വാജിബാണ്. അതുപോലെ തന്നെ ഉസറ് ഇല്ലാതെ ഖളാ ആയവ ഉടനെ ഖളാ വീട്ടലും വാജിബാണ്. അപ്പൊ ഉസറ് ഇല്ലാത്തവർ ഖളാ വീട്ടണം. ഉസറ് ഇല്ലാത്ത ഖളാ ആയവ ഉടനെ ഖളാ വീട്ടല് വാജിബാണ്, നിർബന്ധമുള്ള കാര്യം തന്നെയാണ്. എന്നെല്ലാം നോമ്പ് ശക്തമായ സുന്നത്തുണ്ട്. അപ്പൊ നോമ്പ് സുന്നത്തുള്ളത് അല്ല, ശക്തമായ സുന്നത്തുള്ളത് ഏതൊക്കെ ദിവസങ്ങളിലാണ്? ദുൽഹിജ്ജ ഒമ്പത് അഥവാ അറഫ ദിവസത്തിന്റെ അന്ന്, നോമ്പ് ശക്തമായ സുന്നത്താണ്. മുഹറം ഒമ്പത്, പത്ത്, ശവ്വാലിൽ ആറ് ദിവസം, എല്ലാ മാസവും പതിമൂന്ന് അറബി മാസാണ്, പതിനാല്, പതിനഞ്ച് എന്നീ ദിവസങ്ങൾ, എല്ലാ തിങ്കൾ വ്യാഴം ദിവസങ്ങൾ എന്നിവയിൽ നോമ്പ് ശക്തമായ സുന്നത്താണ്. ഒന്നുകൂടെ പറയാം, ശക്തമായ സുന്നത്തുകൾ ഏതെല്ലാം എന്ന് ചോദിക്കും. ദുൽഹിജ്ജ ഒമ്പത് അഥവാ അറഫ ദിവസം. ചിലപ്പോ ഇങ്ങനെ ചോദിക്കും, ദുൽഹിജ്ജ ഒമ്പത് എന്നാണ് ചോദിക്കും. അപ്പൊ അറഫ ദിവസമാണ്. ദുൽഹിജ്ജ ഒമ്പത്, മുഹറം ഒമ്പത്, പത്ത്, ഷവ്വാലിൽ ആറ് ദിവസം, എല്ലാ മാസവും പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് എന്നീ ദിവസങ്ങൾ, എല്ലാ തിങ്കൾ വ്യാഴം ദിവസങ്ങൾ എന്നിവയിലും നോമ്പ് ശക്തമായ സുന്നത്താണ്. അടുത്തത് നോമ്പ് സുന്നത്താണ് എന്ന്. അപ്പൊ എന്നെല്ലാം ശക്തമായ സുന്നത്താണെന്നുള്ളത് നമ്മൾ പഠിച്ചു. ഇനി നോമ്പ് സുന്നത്താണ് എന്നെല്ലാം, അപ്പൊ രണ്ടും ശ്രദ്ധിക്കണം. ശക്തമായ സുന്നത്തും ചോദിക്കും, സുന്നത്തും ചോദിക്കും. അപ്പൊ സുന്നത്ത് എന്നെല്ലാം നോക്കാം. റജബ് ഇരുപത്തിയേഴ് അഥവാ മിഹ്റാജിന്റെ അന്ന്, ഷഹബാൻ പതിനഞ്ച് ബറാഅത്തിന്റെ അന്ന് എന്നീ ദിവസങ്ങളിൽ നോമ്പ് സുന്നത്താണ്. അപ്പൊ റജബ് ഇരുപത്തിയേഴ് എന്നാണ് ചോദിക്കും മിഹ്റാജ്, ഷഹബാൻ പതിനഞ്ച് എന്നാണ് ചോദിക്കും ബറാഅത്ത്, അല്ലെങ്കിൽ മിഹ്റാജ് എന്നാണ് ചോദിക്കും. അപ്പൊ റജബ് ഇരുപത്തിയേഴ് എന്നും ബറാഅത്ത് എന്നാണ് എന്ന് ചോദിച്ചാൽ ഷഹബാൻ പതിനഞ്ച് എന്നും എഴുതണം. അപ്പൊ നമ്മള് ഏതൊക്കെ ദിവസങ്ങളിലെ നോമ്പ് നോൽക്കേണ്ടത് എന്നൊക്കെ നമ്മൾ പഠിച്ചു. അതുപോലെ നോമ്പ് നോക്കല് ഹറാമായ ദിവസവുമുണ്ട്. അപ്പൊ ശക്തമായ സുന്നത്തും സുന്നത്തും പഠിച്ചു. ഇനി നോമ്പ് ഹറാമായ ദിവസങ്ങളാണ്. രണ്ട് പെരുന്നാൾ ദിവസം, അയ്യാമു തശ്രീക്കിലും ഷക്കിന്റെ ദിവസവും നോമ്പ് ഹറാമാണ്. അപ്പൊ എന്നൊക്കെ രണ്ട് പെരുന്നാൾ ദിവസവും അയ്യാമു തശ്രീക്കിലും ഷക്കിന്റെ ദിവസവും നോമ്പ് ഹറാമാണ്. കാരണമില്ലാതെ റമളാൻ നോമ്പ് മുറിച്ചവൻ എന്ത് ചെയ്യണം? ഇപ്പൊ ഒരാള് വെറുതെ നോമ്പ് മുറിച്ചു, നോമ്പിന്റെ സമയത്ത് വെറുതെ നോമ്പോട്ട് നോമ്പ് മുറിച്ചു. ആ സമയത്ത് അവന് ഭക്ഷണം വേലതും കഴിക്കാൻ പറ്റുമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ റമളാൻ നോമ്പ് മുറിച്ചവന് എന്ത് ചെയ്യണം? റമളാൻ നോമ്പ് മുറിച്ചവന് പകൽ മുഴുവനും നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് പിടിച്ചു നിൽക്കൽ വാജിബാണ്. അപ്പൊ ഒരു മനുഷ്യന് നോമ്പ് നോറ്റ പോലെ തന്നെ നിൽക്കണം, അത് നിർബന്ധാണ്. ഇനി കാരണം കൂടാതെ അയാള് നോമ്പ് മുറിച്ചാല് നോമ്പ് മുറിയുന്ന കാര്യങ്ങള് എല്ലാം അയാൾ ഒഴിവാക്കല് വാജിബുള്ള കാര്യം തന്നെയാണ്, അത് നിർബന്ധാണ്. അപ്പൊ പാഠം ഏഴില് ഇത്ര തന്നെ ഉള്ളൂ. അപ്പൊ എല്ലാവരും പഠിക്കുക. അത് കുറച്ച് ലോങ് വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് പഠിക്കുക, പരീക്ഷ എഴുതുക. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയുമായി കാണാം.